ഹായ്, ഫിലിപ്പ് മാമ്പാടിന്റെ വൈഫിനെ കൊണ്ടുവന്നിട്ട് ഒരു വെളുപ്പീര് നാടകം നടത്തുന്നുണ്ട് ഫിലിപ്പ് മാമ്പാടിന്റെ വക്കീല്. എടോ, അവനവൻ ഇട്ടിരിക്കുന്ന കുപ്പായത്തിന് ഒരു എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സിന് വിരുദ്ധമായിട്ട് ഇമ്മാതിരി പണിയൊന്നും കാണിക്കല്ലേടോ, കഷ്ടമുണ്ട്, ഒന്നും പറയാനില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും, ഇമ്മാതിരി ഇജ്ജാതി നുണ പറയണ ഒരുത്തൻ വേറെ എങ്ങും ഉണ്ടാവത്തില്ല. ഈ കോടതി മുറികളിൽ നുണ പറയണത് നമുക്ക് മനസ്സിലാകും, പക്ഷെ ഇതുണ്ടല്ലോ എക്സ്ട്രീം ലെവൽ ഓവറാണ്. ഈ ഫിലിപ്പ് തന്നെ സമ്മതിച്ച കാര്യമാണ് ഭാര്യ എന്നെ ഉപേക്ഷിച്ചു പോയി എന്നുള്ളത്. ഒന്നും രണ്ടും അല്ല, നാലഞ്ച് കൊല്ലമായിട്ട് സെപ്പറേറ്റഡ് ആണ്. ആ ലാസ്റ്റ് മൊമെന്റിൽ അവരത് സമ്മതിക്കുന്നുണ്ട്. ഏതായാലും ആ ഒരു വിഷയം നമുക്കൊന്നുകൂടെ ഒന്ന് കേൾക്കാം.
ലഹരി വിരുദ്ധ പ്രചാരകനും മോട്ടിവേറ്ററുമായ മുൻ പോലീസുകാരൻ ഫിലിപ്പ് അമ്പാടിന്റെ അറസ്റ്റിനെ തുടർന്ന് വലിയ പ്രചാരണങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങൾ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബം കൂടെയില്ല, അദ്ദേഹം ഒറ്റയ്ക്കാണ്, അത്തരത്തിൽ പലവിധ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബമാണ് നമ്മോടൊപ്പം ചേരുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഇസ എന്ന ഡോളി, മകൾ അമേയ, ഒപ്പം അദ്ദേഹത്തിന്റെ അഭിഭാഷകനും നമ്മുടെ കൂടെയുണ്ട്. വലിയ പ്രചാരണങ്ങളാണല്ലോ സാമൂഹ്യ മാധ്യമങ്ങളിൽ. കുടുംബം കൂടെയുണ്ട് എന്നതിന്റെ ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്.
അതെ, ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് 22-23 വർഷമായി. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് താമസിക്കുന്നത്.
ഈ കേസ് നിയമപരമായിട്ടുള്ള നടപടികളാണ് മുന്നോട്ട് പോകുന്നത്.
അതെ, വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ജാമ്യത്തിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കോടതി പിന്നീട് തീരുമാനിക്കട്ടെ. ഇപ്പൊ ഞങ്ങള് മാനസികമായിട്ടും ഞങ്ങൾ വളരെയധികം തളർന്നിരിക്കുകയാണ്. ഞങ്ങളെ വീണ്ടും വീണ്ടും തളർത്തരുത് എന്നുള്ള അപേക്ഷ മാത്രമേ ഉള്ളൂ എല്ലാവർക്കും.
എന്താണ്?
നമ്മളിപ്പോൾ നിയമപരമായിട്ട് ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ട് നാസർ വക്കീലിനെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഉത്തരവാദിത്വം പറയുന്നത് നമുക്ക് നിരപരാധിത്വം തെളിയിക്കുക മാത്രമേ ഉള്ളൂ. ഇതിന് അപ്പുറം കൂടുതലൊന്നും നമുക്ക് ഇനിയിപ്പോൾ പറയാനില്ല.
കുടുംബം കൂടെയുണ്ട് എന്ന് തന്നെയാണ്.
കുടുംബം കൂടെയുണ്ട്. കുടുംബം പപ്പയുടെ കൂടെയാണ്. ഞങ്ങൾ എല്ലാവരും സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. യാതൊരു പ്രശ്നങ്ങളും പപ്പയ്ക്കില്ല.
മറ്റു പ്രചാരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
മറ്റ് പ്രചാരണങ്ങൾ പറയുന്നവരെ അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുള്ളൂ. സത്യാവസ്ഥ എന്താ നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്കെന്ന് പറയുന്നത് കോടതിയുടെ മുമ്പിൽ തെളിയിക്കുക മാത്രമേ നമ്മളുടെ ഉത്തരവാദിത്തമേ ഉള്ളൂ. ഇപ്പോൾ അതിപ്പോ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
തെളിയിച്ചാ മതി.
അഭിഭാഷകൻ ശ്രീ യാസർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് കേസിന്റെ നിലവിലൊരു അവസ്ഥ?
അല്ല, പ്രധാനമായിട്ടും എനിക്കും ഈ കുടുംബം കൂടെയില്ല എന്നുള്ള വ്യാപകമായ പ്രചരണം കാണുന്നു. അത് തെറ്റാണെന്നുള്ളതാണ് എനിക്കും ബോധ്യപ്പെട്ടിട്ടുള്ളത്. കാരണം ഇപ്പൊ നമുക്ക് ഈ കേസിന്റെ തുടക്കം തൊട്ട് ഇതിന്റെ നിയമപരമായ എല്ലാ കാര്യങ്ങൾക്കും ജാമ്യാപേക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ കുടുംബം, പ്രത്യേകിച്ച് ഭാര്യയും മക്കളും തന്നെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളതും ബാക്കി തുടർന്നുള്ള കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതും കുടുംബമാണ്. അപ്പൊ അവര് ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പ്രതിയുടെ ആരോപിക്കപ്പെടുന്ന കുറ്റം അത് നിരപരാധിത്വം കോടതി മുമ്പാകെ തെളിയിക്കുക എന്നുള്ള ഉത്തരവാദിത്വം കൂടി എന്നിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിയമപരമായി നമ്മളെ കൊണ്ട് സാധിക്കുന്ന തരത്തിൽ എത്രയും പെട്ടെന്ന് ജാമ്യത്തിൽ ഇറക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു അഭിഭാഷകൻ എന്നുള്ള രൂപത്തിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കേസിന്റെ സ്ഥിതി എങ്ങനെയാണ് നിലവിൽ?
ബാക്കി ഇനി പറയണതാണ് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേൾക്കേണ്ടത്. ഇതെടുത്ത് വെച്ച് കുറേ പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്, അയ്യോ ഫിലിപ്പനെണ്ണം പാവമാണേ പാവമാണേ എന്ന്. അങ്ങനെ പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് അടുത്ത ബാലൻസ്. അതത്ത് കേൾക്കുക.
കേസിന്റെ കൂടുതൽ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയം എന്നുള്ള രൂപത്തിൽ, ഒരു അഭിഭാഷകൻ എന്നുള്ള രൂപത്തിൽ എനിക്ക് അതിന്റെ മെറിറ്റിലേക്ക് കടക്കാൻ കഴിയില്ല.
ആണോ?
എന്നിരുന്നാൽ പോലും ഇവരുടെ കുടുംബമൊക്കെ പറയുന്നത് പോലെ ഇദ്ദേഹത്തിന്റെ നിരപരാധിത്വം ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ തെളിയിക്കാൻ അതിന്റെ മാക്സിമം പരമാവധി നമ്മൾ ശ്രമിക്കും.
ഈ പല പ്രചാരണങ്ങളും നടക്കുന്നത് താങ്കള് ഫിലിപ്പ് സാറിന്റെ കൂടെയല്ല, വേറെയാണ് താമസിക്കുന്നത്, വീട്ടിലാരുമില്ല, അത്തരത്തിലുള്ള പ്രചാരണങ്ങളാണ് നടക്കുന്നത്.
എനിക്കൊരു ബിസിനസ് ഉണ്ട്, അതിന്റെ കാര്യത്തിന് ഞാൻ പോയിട്ട് ഞാൻ തിരിച്ചു വരാറുണ്ട്.
ആണോ?
അവിടെ അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി അവിടെ നിൽക്കും. അത് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വരും. പിന്നെ എല്ലാവരും പറയുന്ന കുടുംബ പ്രശ്നങ്ങൾ, എല്ലാ വീട്ടിലുള്ള കുടുംബ പ്രശ്നങ്ങൾ പോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലും ഉണ്ട്. അതിപ്പോ ചോദിക്കുന്നത് നിങ്ങളുടെ വീട്ടിലും കാണും, അത് സ്വാഭാവികമല്ലേ? കുടുംബത്തിൽ പ്രശ്നമില്ലെങ്കിൽ കുടുംബം ഇല്ല, അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം.
ഈ കേസ് ആസൂത്രിതമാണ് അങ്ങനെ എന്തെങ്കിലും കരുതുന്നുണ്ടോ പരാതിയെ കുറിച്ച്?
അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ട്. ഇനിയിപ്പോ എന്താന്ന് വെച്ചാൽ കേസ് നടക്കട്ടെ.
അതെന്ത് തള്ളേ, തോന്നല് മാത്രമേ ഉള്ളൂ, ഉറപ്പൊന്നുമില്ല.
കാരണം കോടതിയുടെ മുമ്പിലിരിക്കുന്നതുകൊണ്ട് പല കാര്യങ്ങളും പറയാൻ കഴിയുകയില്ല. പക്ഷെ കുടുംബം അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. അതല്ലാതെയുള്ള പ്രചാരണങ്ങൾ പച്ചക്കള്ളമാണെന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബവും അഭിഭാഷകനും വ്യക്തമാക്കുന്നത്.
ഓ അതെ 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 അതെ, റവന്യൂ എവിടെയുണ്ടോ അവിടെ എവിടെ വന്ന് കമന്ന് വീഴുന്ന ഒരു പ്രത്യേകതരം ജനുസ്, അതാണ് എനിക്ക് മനസ്സിലായത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ സ്ത്രീ പറയുന്നുണ്ട് ഞങ്ങൾ വിദേശത്താണ്, എനിക്കവിടെ ബിസിനസ് ഉണ്ട്, ഞാൻ വല്ലപ്പോഴും വരും പോകും എന്ന രീതിയിലാണെന്ന്. ഇവരുടെ കൂടെയുള്ളവരുടെ സുഹൃത്ത് വൃന്ദങ്ങൾ ഒന്നടങ്കം പറയുന്നുണ്ട് ഇയാളുമായിട്ട് അവർ സെപ്പറേറ്റഡ് ആയിട്ട് എത്രയോ വർഷങ്ങളായെന്ന്. അവരിവിടെ വരാറോ ഇല്ല. ഇപ്പം എന്താണെന്നറിയാമോ, മക്കൾക്ക് നാണക്കേടുണ്ടാകും. നാണക്കേടിന്ന് ഒഴിവാക്കി അവൻ ഈ പേരിൽ നിന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഇനിയും കിട്ടുന്ന പൈസയിൽ എന്തെങ്കിലും ഒരു കോംപ്രമൈസ് സംസാരിച്ചിട്ടുണ്ടാകും. അത് തന്നെയാണ്, അല്ലാതെ ഒന്നുമല്ല. ഈ ഒരു വിഷയത്തിൽ ആ ഫാമിലിക്ക് സപ്പോർട്ടീവായിട്ട് പൊതുസമൂഹം നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സ്ത്രീക്ക് ഒരു അല്പം പോലും ഉളുപ്പോ മാനമോ ഉണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഈ പറയുന്ന കണവന് സപ്പോർട്ടുമായിട്ട് വരത്തില്ല. ഇവളുടെ മകൾക്കാണ് സംഭവിച്ചെങ്കിൽ ഇവളിങ്ങനെ സപ്പോർട്ടുമായിട്ട് വരുമോ? ആലോചിച്ച് നോക്കിക്കാണ്. അതും കോടതി ഇരിക്കുന്ന ഒരു വിഷയത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് അപ്പം എന്താ കോടതി തെറ്റാണെന്നാണോ നിങ്ങൾ പറയണത്? കോടതിയാണ് റിമാൻഡ് ചെയ്തത്. ഒരു പ്രതിയെ കൊണ്ടുവന്ന് ഹാജരാക്കുമ്പോൾ പറഞ്ഞ കേസിലോ അല്ലെങ്കിൽ ഈ പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ടാൽ റിമാൻഡിലാക്കുമോ? കോടതി എന്ത് പറയും? അവനെ വെറുതെ വിടൂന്നല്ലേ പറയോ? കോടതിയെ പോലും വെല്ലുവിളിക്കുകയാണ് രണ്ടെണ്ണം കൂടെ നിന്ന് ചെയ്യുന്നത്. ആ വക്കീൽ ഉൾപ്പെടെ സസ്പെൻഡാണ് ചെയ്യേണ്ടത് ഇവനെയൊക്കെ. ഇനി ഈ കോടതി ഈ കേസ് എടുക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന കുടുംബമോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആ പെൺകുട്ടിയോ കംപ്ലൈന്റ് ചെയ്തിട്ടില്ല. സർക്കാർ തലങ്ങളിൽ നിന്നുള്ളൊരു സംവിധാനമാണ് കൗൺസിലിംഗ്. സ്കൂൾ തലങ്ങളിലുള്ള കുട്ടികൾക്ക് കൗൺസിലിംഗ് ചെയ്യുന്നത് ഇപ്പൊ റീസെന്റ് ഇറങ്ങിയ ഒരു സിസ്റ്റമാണ്, ഇതിന് മുമ്പില്ല. ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ പേര് പുറത്തേക്ക് വന്നിട്ടുണ്ടാവുമായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, എത്രയോ പേരെ, എത്രയോ ഉസ്താക്കന്മാരെ പിടിക്കപ്പെട്ടത് എങ്ങനെയാണ്? പള്ളിയിൽ പോയ കുട്ടികൾ, മദ്രസ കുട്ടികൾ പരാതി പറഞ്ഞു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല, കൗൺസിലിങ്ങിൽ കൂടെ റിവീലായ സത്യത്തിലാണ് പോലീസ് പിടിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അതിവേഗ കോടതി തന്നെ വന്നത്. ഈ പറയുന്ന ചൈൽഡ് അബ്യൂസിന് എഗൻസ്റ്റ് ആയിട്ട് അതിവേഗ കോടതിയാണ്. ഇതിന് നാളുകളോളം വർഷങ്ങളോളം ഒന്നും പറയണ്ട, മിനിമം 3 വർഷം അല്ലെങ്കിൽ 4 വർഷം അതിനുള്ളിൽ വിധി വരും.
ഞാൻ അപ്പീലിന് പോയാൽ മതി. പക്ഷെ വിധി 4 വർഷത്തിനകം വരണം എന്ന് പറയുന്നത് ഒരു ഈസി തിങ് അല്ലല്ലോ. അത്രയും സിവിയർ ആയിട്ടുള്ള ഈ ഒരു സംഭവത്തിൽ ഇവരെ ഇട്ടെടുത്ത് പിന്നെ അവർക്ക് ജാമ്യം കൊടുത്ത് അങ്ങനെയല്ല. അത് മാത്രമല്ല, നോൺ ബെയിലാക്കി വെച്ചിരിക്കുകയാണ്, ജാമ്യം കൊടുക്കൂല. പോക്സോ എന്ന് പറയുന്ന സെക്ഷൻ 27 സെക്ഷനോ 28 ഉണ്ട്. അത്രയും ഇത് വെച്ചിട്ട് അത്രയും സങ്കീർണമായ കാര്യങ്ങളായിട്ടാണ് അതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. കുട്ടികളെ നോക്കി പോലും അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ പോലും പ്രശ്നമുള്ള ഒരു പ്രത്യേക ഇതാക്കി എടുത്തതിൻ്റെ കാര്യം തന്നെ അത്തരത്തിലുള്ള അബ്യൂസ് ഇവിടെ കൂടിയത് കൊണ്ടല്ലേ. ഇവൻ പിന്നെന്താ പറയണ, ഇവൻ പഠിച്ച തൊഴിലിനനുസരിച്ച് ഇവനിക്ക് ഗവൺമെൻറ് സെക്ടറിൽ ജോലി കിട്ടി. അത് അവനതിന് റിട്ടയർമെന്റ് എടുത്തിട്ട് മിണ്ടാതെ വീട്ടിൽ കുത്തിയിരിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തൊഴിലെടുക്കണമെന്നല്ലാതെ ഇത് എന്താണ് ഈ നാടകം? ഈ സ്ത്രീ വീട്ടിലില്ല എന്നിപ്പോൾ അവൾ പറയുന്നുണ്ടല്ലോ. ഇവളില്ലാത്ത വീട്ടിലേക്ക് എന്തടിസ്ഥാനത്തിലാണ് ആ പേരൻസ് ഈ കുട്ടികളെ പറഞ്ഞു വിട്ടത്? ആ കുഞ്ഞുങ്ങൾ അവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ആ പേരൻസിനെയാണ്. ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന കുട്ടികളുടെ പേരൻസിനെയും കൂടെ പോലീസ് പിടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കുഞ്ഞ് ഇതേപോലൊരു കേസിൽ അകത്താവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ പിടിച്ച് ചെയ്തവൻ അകത്താവുകയാണെങ്കിൽ അവൻ്റെ ഒപ്പം ഈ പേരൻസിനെയും കൂടെ കൊണ്ടിട്ട് കൊടുക്കണം. അതാണ് വേണ്ടത്. അപ്പം രണ്ടുപേരുടെ കൈകസ്തൂരി കൊടുത്ത് അതിനകത്ത് ഇരിക്കട്ടെ. അവരുടെ കെടുകാര്യസ്ഥത കൊണ്ടല്ലേ ആ കുട്ടിക്ക് അത് സംഭവിക്കുന്നത്. ഈ കുട്ടി മാനസികമായ വെല്ലുവിളി നേരിടുന്ന ഒരു കുട്ടിയാണ് എങ്കിൽ അതിനിവിടെ ട്രീറ്റ്മെൻ്റ് ഇല്ലേ? അല്ലെങ്കിൽ അതിന് തക്കതായ സ്ത്രീകളായിട്ടുള്ളവരില്ലേ? ഈ പുരുഷൻ്റെ അടുത്തേക്ക് അവർ ലോഡ്ജ് കൊണ്ടുപോയി പീഡിപ്പിക്കാൻ തക്കവണ്ണമുള്ള ഒരു സംവിധാനം ഏർപ്പാടാക്കി കൊടുത്തത് എന്തടിസ്ഥാനത്തിലാണ്? അത് ചെയ്ത തെറ്റെത്രയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഗവൺമെൻറ്റാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കുട്ടി സാക്ഷി മാത്രമാണ്. കുട്ടിയോ കുട്ടിയുടെ പേരൻസോ ഒക്കെ സാക്ഷിയാണ്. യഥാർത്ഥത്തിൽ വാദിയും പ്രതിയുമായി നിൽക്കുന്ന ഫിലിപ്പും ഗവൺമെന്റുമാണ്. ഗവൺമെന്റ് ഏറ്റെടുത്ത കേസാണ്. അവരുടെ അധീനതയിൽ അല്ലെ അവർ അറേഞ്ച് ചെയ്ത കൗൺസിലിംഗ് ആൾക്കാർ പോയി സംസാരിച്ചപ്പോൾ അവർക്ക് മനസ്സിലായ കാര്യങ്ങൾ അവൾ ബാലാവകാശ കമ്മീഷന് കൈമാറി. ബാലാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടാണ് ഈ കേസ് മുന്നോട്ട് പോയിരിക്കുന്നത്, കേസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിസ്സാരമാണോ? എത്ര പേര് അറിഞ്ഞ കേസാണ്. ഇതിനകത്ത് തുളി പോലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അത് മാത്രമല്ല, ഇയാൾ ഭീഷണി മുഴക്കിയിട്ടുണ്ട്, എന്നെ അങ്ങനെ ചെയ്താൽ ഞാൻ ഇല്ലാണ്ടാക്കി കളയും, ഇല്ലാതായി കളയും എന്ന് പറഞ്ഞു. അയാളുടെ ഫണ്ട് എത്ര, റവന്യൂ എത്രയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? ഒരു മോട്ടിവേഷന് പോയാൽ 1 ലക്ഷം രൂപ മിനിമം ഉണ്ടെന്നാവും പറയണേ. പെർ ഡേ 1 ലക്ഷം രൂപ വരുമാനമുള്ള ഒരുത്തൻ്റെ റവന്യൂ എത്രയാണെന്നാണ് ആസ്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പണം എവക്കൊക്കെ കിട്ടണം, അതിനാണ്. അല്ലെങ്കിൽ അവൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും ഞാൻ കോമ്പൻസേറ്റ് ചെയ്യാം, കാരണം ഫാമിലി കൂടെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ഒരു ശതമാനം ഇവൻ ജയിച്ച പോലെ ആകും. എടോ, എന്നും എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാനൊക്കത്തില്ല. ഈ മണ്ടത്തരം കൊണ്ടുവന്ന് എനിക്ക് ഇട്ടവനോടാണ് എനിക്ക് എൻ്റെ നടുവിരലെടുത്തതിൻ്റെ തലയെ വെക്കാനാ തോന്നിയത്. നടുവിരൽ നമസ്കാരം. എന്ത് പോക്കൃത്തരമാണ് ചിന്തിക്കുന്നത് നിങ്ങൾ? ഞാനൊരു കാര്യം, ഞാൻ ഇന്നലെയും പറഞ്ഞൊരു കാര്യമാണ്, ഇസ്ലാമിയർ തീരെ ഇന്നസെന്റ് കളി കളിക്കല്ലേ നിങ്ങൾ, ദയവ് ചെയ്തിട്ട്. നിങ്ങൾ ഈ രാഹുൽ ഈശ്വരനെ പോലുള്ള കുറേ വാത്താളം അടിക്കുന്ന നാറികൾക്കൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾ ഈ പുരുഷന്മാരെ തലയെ തൂക്കി വെക്കാൻ നിൽക്കുമ്പോൾ നിങ്ങൾ സ്ത്രീ വിരുദ്ധരാവുകയാണ്. എത്ര പറഞ്ഞാലും തിരിയത്തില്ലേ നിങ്ങൾക്ക്?
അങ്ങനെ ആയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് നിങ്ങൾ സ്ത്രീകളെ അംഗീകരിക്കുകയോ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നവരോ അല്ല എന്ന് വരുത്തി തീർക്കാൻ നരേഷന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ഇവറ്റുകളെല്ലാം കൂടെ. നിങ്ങൾ അതിന് കൊണ്ടുപോയി തലവെച്ച് കൊടുത്തോളി. അല്ലാതെ ഇപ്പം എന്താ പറയുക? ആ സ്ത്രീ തന്നെ പറയുന്നില്ലേ അവർ സെപ്പറേറ്റ് ആണ്, എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ടെന്ന്. എല്ലാ വീട്ടിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആണുങ്ങളെല്ലാം ഓടിപ്പോയി കൊച്ചുപിള്ളേരെ പിടിക്കുവാണോടി? നിന്റെ കുട്ടിക്കാണിത് വന്നെങ്കിൽ നീ ഇങ്ങനെ പറയുമായിരുന്നോ? മുഖമെല്ലാം നീങ്ങി അടിച്ച് വീരടിച്ചിരിക്കുന്നു, മോങ്ങി തളർന്നിട്ട് അവൾ വന്നിരുന്ന് വക്കാലത്ത് പറയുന്നു, പെണ്ണാണെങ്കിൽ ചൊണയായിട്ട് എൻ്റെ മകൾക്ക് സംഭവിക്കേണ്ടതായിരുന്നു ഇത്, എൻ്റെ കുഞ്ഞിനെ പോലെ തന്നെയാണ് ആ കുഞ്ഞും, ഞാൻ ഒരു കാരണവശാലും ക്ഷമിക്കില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പെണ്ണെന്ന് പറഞ്ഞേനായിരുന്നു. ഇത് വെറും സെൽഫിഷ്. ഇവള് പിന്നെ വെറുതെ അല്ല ഭാര്യയ്ക്കകത്തും കിടന്ന് അഭിനയിച്ച് തകർക്കുന്നുണ്ടായിരുന്നു. എന്തൊരു അഭിനയമായിരുന്നു. അതിനകത്തവൻ വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, നിന്റെ സ്വർണം ഞാൻ എടുത്തിട്ടുണ്ട്, നിന്നെ ഞാൻ നോക്കിയിട്ടില്ല, നിന്നെ തല്ലിയിട്ടുണ്ട്, ഇതൊക്കെ പറയുമ്പോൾ ഇരുന്നിട്ട് മോങ്ങിക്കൊണ്ടിരിക്കുന്നു ഈ സ്ത്രീ. എന്നിട്ട് പറയണം ഞങ്ങൾ നല്ല ദമ്പതികളാണ്. എന്താണ് ദാമ്പത്യം? നല്ല ദാമ്പത്യം എന്താണ്? മകളുടെ ഭാവിയെ ബാധിക്കും, മകന്റെ ഭാവിയെ ബാധിക്കും. അതുകൊണ്ട് ഇതെങ്ങനെയും നന്നാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. അല്ലാതെ ഇതിനകത്ത് ഒരു വാസ്തവവുമില്ല. ഈ ഫിലിപ്പ് എന്ന് പറയുന്നവൻ സ്ത്രീ ലമ്പടൻ തന്നെയാണ് 100%. അതെന്താണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് കൊണ്ടുവന്നിട്ടിട്ട് എൻ്റെ വായിൽ നിന്നത് കേൾക്കുമെന്ന് വിചാരിക്കേണ്ട, മുഴുക്ക മുഴുക്ക എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ആ കേട്ട വോയിസുകളോ? ഇവർ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ അവൻ പഞ്ചാര അടിച്ച് വർത്തമാനം പറഞ്ഞ എൻ്റെ മോളെ മറ്റേത് വന്ന് പറഞ്ഞ ഇവളെ കൂടെയാണോ? ഇവളോട് പറഞ്ഞ വോയിസാണോ പബ്ലിക്കായത്? ഇവളുടെ കൂടെയാണോ ആ വോയിസ് പറഞ്ഞതെങ്കിൽ ആ വോയിസുകൾ എങ്ങനെ പബ്ലിഷായി? ആ കുട്ടികളെ വളച്ചൊടിച്ച് കൊണ്ടുപോയി വീട്ടിൽ കൊടുത്തുവിട്ട കുട്ടികളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി അവൻ പിന്നെ ലോഡ്ജിൽ കൊണ്ടുവച്ച് പീഡിപ്പിച്ചിരിക്കുന്നു. ഇവളുടെ മകൾക്കാണ് ഇത് സംഭവിച്ചെങ്കിൽ ഇവൾ വെറുതെ ഇരിക്കുമോ? എന്ത് വൃത്തികെട്ടവനാണെന്ന് ആലോചിച്ച് നോക്കുന്നു. ആളെ ഇവൻ വീണ്ടും ഇറങ്ങി വന്നിട്ട് ഇനിയും മോട്ടിവേഷൻ കൊണ്ടുവന്ന് കല്ലെടുത്തെറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറെ മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, കുറെ നമ്മ ഓളികൾ, ഇവറ്റകളാണ് സത്യത്തിൽ ഏറ്റവും വലിയ ദുരന്തം. നന്മയുണ്ടാക്കാൻ നടക്കുന്നതാണ്. ആ പിടോസ് കുണ്ണമ്പറമ്പിൽ കുറെ പറയുന്നുണ്ട് തൊഴിലുറപ്പുകാരിയായിട്ട് അവൻ്റെ കൊന ഭാര്യ വീട്ടിൽ ഇരിപ്പുണ്ട്, അതോടുകൂടി അടങ്ങിയതാണ്. ഇവന്മാർക്കൊക്കെ ഇച്ചിരി പണം കിട്ടി കഴിയുമ്പോൾ പെണ്ണ് പോരാന്ന് തോന്നുന്ന ഒരു പ്രത്യേക ഇതുണ്ട്. ഇവള് ഇട്ട് കളഞ്ഞിട്ട് എവിടെ പോയി മാറി നിന്നോളാണ്. 4-5 കൊല്ലം ഇല്ലാണ്ട് പച്ച നുണ പറയുന്നതാണ്. ആ നാട്ടുകാരോട് ചോദിക്കാൻ പറയും ഇവളവിടെ ഉണ്ടായിരുന്നോന്ന്. ഇവള് പോകും വരും പോകും വരും പോലും. അതെന്താ? ഏത് ഭർത്താവാണ് അങ്ങനെ അനുവദിക്കുന്നത്? ബിസിനസ് നോക്കാനായിട്ട് പെണ്ണുമ്പിളെ പോകാനും വരുത്താനും നിൽക്കുന്നവൻ ഒരു പ്രത്യേകതരം ജീവിതം ജീവിക്കുന്നു. നിനക്കങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നീ അവനെയും കൂട്ടിയിട്ട് പോടി. നീ എന്തിനാ ഇവിടെ ആക്കിയിട്ട് പോകുന്നേ? പെമ്പിള്ളേരെ ഞവിടാനായിട്ടാണോ? കൊച്ചു പെമ്പിള്ളേരെ കാണുമ്പോൾ എന്താ കഴപ്പ്? നിന്റെ മോളുടെ പ്രായം പോലും ഇല്ല ആ പൊടി കുട്ടിക്ക്. 16 വയസ്സുള്ള കൊച്ചിനെ വേണ്ടാത്ത അത്ര പരിപാടിയും ചെയ്തിട്ട് അതിനൊരു വക്കാലത്ത് കൊണ്ട് വന്നേക്കുന്ന നാണം കെട്ടൊരു കുടുംബം. നാണമില്ലേ എന്താ?
ഇതിനെയൊക്കെ എന്താ പറയുക എന്നുള്ളതാണ്. വൃത്തികെട്ട കുടുംബം. ഇത്തരത്തിലുള്ള വക്കാലത്തൊന്നും ഇവിടെ എടുക്കത്തില്ല കേട്ടോ. ഇത്തരത്തിലുള്ള ഒരു വക്കാലത്തും ഇവിടെ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. ഇത്തരത്തിൽ മോശമായിട്ട് സുനായും കൊണ്ട് ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വരേണ്ട. ഇതെനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. മുഴുക്ക മുഴുക്ക ഈ ഫിലിപ്പ് കള്ളം തന്നെയാണ്. ബോധ്യപ്പെട്ടായിരുന്നു. ഇനി അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നാട്ടിലിറങ്ങി നാട്ടുകാരെ കൊണ്ട് ഞാൻ വീഡിയോ പിടിപ്പിച്ചിടും, അത്രേ ഉള്ളൂ. രാഹുൽ ഈശ്വറായിരുന്നാലും ആരായിരുന്നാലും ശരി, അവനെ വെളുപ്പിക്കാൻ നിന്നാൽ ഇറങ്ങി പ്രവർത്തിക്കും, കൃത്യമായ രേഖ കൊണ്ട് വെക്കും. പോലീസുകാരായിട്ട് ഞങ്ങളങ്ങ് ഇറങ്ങും, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക പ്ലീസ്. ദയവ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യുക. ഇനിയും ഇവന്റെ ഈ കള്ളത്തരത്തിനും ഇവള് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഈ കള്ള കളിക്കും കൂട്ടു നിൽക്കരുത്. കോടതിയെയും നിയമത്തിനെയും പോലീസ് അധികാരികളെയൊക്കെ വെല്ലുവിളിക്കുകയാണ് ഇവൻ. ഇവിടുത്തെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ്. പോക്സോ കേസിൽ അകത്തായ ഒരുത്തന്റെ ഭാര്യയും പെണ്ണും മോളും കൂടെ വന്നിരുന്നുണ്ട് മോങ്ങി കാണിക്കുന്നു. നാണമില്ലേ മുഖം വെളി കാണിക്കാൻ നിങ്ങൾക്ക് സ്ത്രീയെ? നാണമുണ്ടോ നിങ്ങൾക്ക്? ഒരല്പ ഉളുപ്പ്. നിങ്ങളുടെ മകനോ ചെറുകുട്ടിക്കോ മകൾക്കോ ഒക്കെയാണ് സംഭവിച്ചെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുവോ? അതപ്പതിച്ച കുടുംബം. അവൾ നാട് നന്നാക്കരുത്. നിന്റെ വീട്ടിൽ ഇതാണ് അവസ്ഥ. നീയും അവനും തമ്മിൽ ഉടക്കം വഴക്കുവാണെങ്കിൽ നീ നാട്ടുകാരെ ഉദ്ബോധിപ്പിക്കാൻ അവനെ പറഞ്ഞു വിടുന്ന എന്തിന്? ആദ്യം വീട് നന്നാക്കാൻ പറ അവൻ്റെ അടുത്ത്. കുടുംബം നോക്കിയിട്ടല്ലേടോ നാട്ടിലിറങ്ങി നാട്ടുകാരെ നോക്കുന്നത്. സ്വന്തം കുടുംബത്തിലൊരു വാല്യൂ ഇല്ലാത്ത ഒരുത്തനാണ് നാട്ടിലിറങ്ങി നാട്ടുകാർക്ക് ഉണ്ടാക്കാൻ നടക്കുന്നത്. കുറെ എണ്ണം ഇങ്ങനെയുണ്ട്, കുറെ മാറിയോ ഇത് കുറെ ചവറുറകികളുണ്ട്. ഒന്നിനും കൊള്ളാത്ത എന്തിനും പോകുന്ന കുറെ വൃത്തികെട്ടവന്മാര്. പണത്തിന് വേണ്ടിയിട്ട് ഏത് എക്സ്ട്രീം ലെവലിൽ അവൻ പോലീസ് ഉദ്യോഗം കളഞ്ഞേക്കുന്നു. എന്നിട്ട് മയക്കുമരുന്ന് പിന്നെ സംഘങ്ങൾക്കെതിരെ ലഹരി മാഫിയക്കെതിരെ ഞാൻ ഇറങ്ങിയിരിക്കുന്നു. എന്തോന്നും വേണ്ട ഉണ്ടയും കൊണ്ടാ? അവൻ്റെ ഉണ്ടയും മണിയും കൊണ്ട് ഇറങ്ങിയാൽ ലഹരി മാഫിയ അങ്ങ് മൂക്കി പിടിക്കുവോ? ലഹരിയുണ്ട്, ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്, അത് സ്വന്തം ജീവിതത്തിലുണ്ട്. അവരത് ലഹരി അടിമയാണ്. ആദ്യം അവൻ്റെ അടുത്ത് അത് നിർത്താൻ പറ, എന്നിട്ടല്ലേ പിന്നെ നാട്ടുകാരുടെ ലഹരി ഇല്ലായ്മ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങേണ്ടതുള്ളൂ. മുഴുക്ക മുഴുക്ക നോണയന്മാരാണെന്നേ, നോണയം. ആ പെണ്ണുമ്പള പറയണ അയ്യോ എന്തൊരു നോണച്ചിയാന്ന് ആലോചിച്ച് നോക്കിയാണ്. എന്തൊരു നുണയായി സ്ത്രീ പറയുന്നേ. ആ ലാസ്റ്റ് മിനിറ്റ് അവൾക്ക് തപ്പി പിടിക്കാൻ പറ്റുന്നില്ല. അവനാണ് കുഴപ്പം, എവള് ഡീസൻ്റ് എന്നാ വിചാരിച്ച, ഇവള് അവനേക്കാൾ വലിയ പാതിരിയാ, വൃത്തികെട്ടവൻ, അതിനേക്കാൾ മറ്റേ വൃത്തികെട്ടവൾ.